സത്യത്തിൽ ഞെട്ടിക്കുന്ന എവിക്ഷനാണ് രതീഷിൻ്റെതായിട്ടുണ്ടായിരിക്കുന്നത്. നോക്കൂ, കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ കാണിക്കാം സ്ക്രീൻഷോട്ട്. Summer media തന്നെ ഇട്ടൊരു പോസ്റ്റിനകത്ത് എത്ര വലിയ സപ്പോർട്ടാണ് രതീഷിനുള്ളതെന്ന് നമുക്കറിയാം. നമ്മുടെ സിജോയും ജാസ്മിനും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണ ഉള്ളതാണ് രതീഷ് എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഒന്നുകിൽ പ്രേക്ഷകർ വോട്ട് ചെയ്തിട്ടുണ്ടാവില്ലായിരിക്കും, അതായത് കറക്റ്റായിട്ട് വോട്ട് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടാവില്ല. സോഷ്യൽ മീഡിയയിലുള്ള ഒരു സപ്പോർട്ട് മാത്രമേ ഒരു പക്ഷേ ഉണ്ടായിരുന്നുണ്ടാവുള്ളൂ. അദ്ദേഹത്തിന് ആ ഒരു പ്രേക്ഷകരുടെ പിന്തുണ വോട്ടായി കിട്ടിയിട്ടുണ്ടാവില്ല. രണ്ടാമത്, ഇത് ഷോക്കിംഗ് എവിക്ഷനാണ്. ബിഗ് ബോസിൻ്റെ, മലയാളം ബിഗ് ബോസിൻ്റെ ചരിത്രത്തിലെ ഷോക്കിംഗ് എവിക്ഷനായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. കാരണം ഇത്രയും നല്ലൊരു content creator, strong contestant, multi talented ആയിട്ടുള്ള ഒരാൾ പുറത്താവുക എന്ന് പറയുന്നത് അൺബിലീവബിൾ. ഇനി എത്ര ഇറിറ്റേറ്റിംഗ് ആണെന്ന് പറഞ്ഞാലും എത്ര ബുദ്ധിമുട്ടുള്ള ഗെയിം എന്ന് പറഞ്ഞാലും പുള്ളി ഒരു 50 ഡേയ്സ് ഏറ്റവും കുറഞ്ഞത് ബിഗ് ബോസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം ഡിസർവ് ചെയ്യുന്ന കണ്ടസ്റ്റൻ്റ് ആണ്. രതീഷിനേക്കാളും വേസ്റ്റ് ആയിട്ടുള്ള പലരും ബിഗ് ബോസ് വീടിനകത്തുണ്ട് എന്നതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നിട്ടും രതീഷ് പോയി എന്ന് പറയുമ്പോൾ അൺഫെയർ എവിക്ഷനാണ്. വോട്ട് ചെയ്യുന്നത് പ്രേക്ഷകരാണ്. ഇവിടെ പ്രേക്ഷകർക്ക് തെറ്റുപറ്റി. ബിഗ് ബോസ് എന്ന് പറയുന്നത് ഓഡിറ്റിംഗ് ഉള്ളൊരു ഷോയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അവരൊരിക്കലും വോട്ടിങ്ങിനകത്ത് തിരിമറി കാണിക്കില്ല. വേണമെങ്കിൽ ഇജക്റ്റ് ചെയ്ത് വിടാം അവർക്ക്. ഇത് പ്രേക്ഷക വിധിയുടെ അടിസ്ഥാനത്തിൽ പുറത്താവുന്നു എന്ന് പറയുമ്പോൾ പ്രേക്ഷകർക്ക് വിധിയിൽ തെറ്റുപറ്റി എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കോണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ അവിടെ നിർത്തുന്നതിൽ ഒരിക്കൽ കൂടി നമുക്ക് വീഴ്ച പറ്റിയിരിക്കുന്നു. വളരെ നിരാശയുണ്ടാക്കുന്ന ഒരു എവിക്ഷനാണ്.